ആറ് മാസമായി ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം തുടങ്ങിയിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കൊണ്ട് ഗാസ കീഴടക്കി അധികാരം സ്ഥാപിക്കാൻ പോയ ഇസ്രയേൽ സൈന്യം വർഷം ഒന്നാകാറായിട്ടും ഇതുവരെ പ്രഖ്യാപിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല. യുദ്ധത്തിൽ വലിയ പഴി കേൾക്കേണ്ടി വന്നതും നഷ്ടമുണ്ടായതും ഇസ്രയേൽ സൈന്യത്തിനാണ്. നിരവധി സൈനികർക്ക് ജീവൻ നഷ്ടമായി. ഹമാസിന്റെ ഗറില്ല മോഡൽ യുദ്ധമാണ് വലിയ നഷ്ടം ഇസ്രയേലി സൈന്യത്തിന് വരുത്തിവെച്ചത്. പരിക്കേറ്റവർ നിരവധിയാണ്. അവസാനം സൈനികരുടെ കുടുംബങ്ങൾ വരെ തെരുവിലിറങ്ങുന്ന അവസ്ഥയുണ്ടായി. നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധമുണ്ടായി. വലിയ രീതിയിൽ ഇസ്രയേലി സൈനികരുടെ മൃതശരീരങ്ങൾ രഹസ്യമായി അടക്കം ചെയ്യുന്നതിന്റെ വീഡിയോകൾ പുറത്തു വന്നു. ചുരുക്കി പറഞ്ഞാൽ വലിയ പ്രതിസന്ധിയാണ് ഇസ്രയേലി സൈന്യം അവിടെ നേരിടുന്നത് എന്നത് ചുരുക്കം. ഇതിനിടയിൽ യുദ്ധം വ്യാപിച്ചതോടെ അവർ വലിയ പ്രതിരോധത്തിലായി. ഹിസ്ബുള്ള ഹൂതികളെല്ലാം ഇസ്രയേലിനെതിരെ തിരിഞ്ഞു. ചുറ്റും നിന്ന് ആക്രമണങ്ങൾ ഉണ്ടായി. ഒടുവിൽ സൈനികർക്ക് ആത്മവീര്യം നൽകാൻ ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് തന്നെ നേരിട്ട് ഇറങ്ങേണ്ടി വന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിലേക്ക് പോവാൻ പേടിച്ച് സൈനികർ ആത്മഹത്യ ചെയ്ത സംഭവമുണ്ടായി. കൺമുന്നിൽ സഹപ്രവർത്തകർ മരിച്ചു വീഴുന്നത് കണ്ട് വിഷാദ രോഗത്തിന് അടിമപ്പെട്ട സൈനികർ നിരവധിയാണ്. ഇപ്പോൾ ഇതാ വലിയൊരു പ്രതിസന്ധി കൂടി വരുന്നു. അത് മറ്റൊന്നുമല്ല, ഇറാന്റെ ഭീഷണി. ഏത് സമയവും ആക്രമണം ഉണ്ടാവും എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അതിനിടയിൽ ഗാസയിൽ വിജയം കയ്യെത്തും ദൂരത്ത് ആണ് എന്ന് അവകാശപ്പെട്ട് ഇസ്രയേൽ രംഗത്ത് വന്നിരുന്നു. ഏതാനും ദിവസങ്ങൾക്കകം ഗാസയിൽ തങ്ങൾ ആധിപത്യം സ്ഥാപിക്കും, കീഴടക്കും എന്നായിരുന്നു പ്രസ്താവന. ഇസ്രയേലിന്റെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ് ഔദ്യോഗികമായി ഈ പ്രസ്താവന പുറത്തുവിട്ടത്. എന്നാൽ അതിനെതിരെ ഇതാ ഇസ്രയേലി സൈനികർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അരികത്ത് പോയിട്ട് വിദൂരത്ത് പോലും ഇപ്പോൾ ഗാസ കീഴടക്കാനുള്ള സാധ്യത ഇല്ല എന്നാണ് ഇസ്രയേലി സൈനികർ പറയുന്നത്. കത്തിലൂടെയാണ് തങ്ങളുടെ വിയോജിപ്പ് നൂറുകണക്കിന് സൈനികർ പരസ്യമാക്കിയത്. യുദ്ധമുഖത്ത് നിന്ന് വന്ന തങ്ങൾക്ക് അറിയാം വിജയം എത്രമാത്രം ദൂരത്ത് ആണ് എന്നത്. അത്യാധുനിക ആയുധങ്ങൾ പലസ്തീൻ പ്രതിരോധ സേനയുടെ പക്കലുണ്ട്. അവരിപ്പോഴും വളരെ ശക്തമാണ്. കയ്യെത്തും ദൂരത്താണ് വിജയമെന്ന് പറയാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ ഇല്ല എന്നാണ് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് അയച്ച കത്തിൽ സൈനികർ പറയുന്നത്. ഈ കത്ത് പുറത്തായത് ഇസ്രയേലിന് വളരെ ക്ഷീണമാവുകയും ചെയ്തിട്ടുണ്ട്. എത്രത്തോളം പ്രതിരോധത്തിലാണ് സൈന്യം എന്നത് ഇതിൽ നിന്നും വ്യക്തം.